Hello guys, welcome back to our channel. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഭവം എന്ന് പറയണത് നമ്മുടെ കരിമീനാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് കരിമീൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കരിമീൻ കറിയാണ് നമ്മളിന്ന് നമ്മുടെ റെസിപ്പി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്ഡേഷനായിട്ട് ലഭിക്കും ഗൈസ്. പിന്നെ അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ എല്ലാവരും കാണാൻ ശ്രമിക്കട്ടെ. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2-3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഞാനിവിടെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കണ്ട ഗൈസ്. കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ ഞാൻ. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യണത് വെളിച്ചെണ്ണ കേട്ടോ, ഓയിലല്ല കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് വേപ്പിലയും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ നമ്മുടെ കരിമീനൊക്കെ എല്ലാം ഇവിടെ വെട്ടി നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
പിന്നെ ഞാൻ ഇതിനകത്തേക്ക് കുടംപുളി നേരത്തെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതൊക്കെ വാടിയതിന് ശേഷം നമ്മൾ അല്പം മഞ്ഞപ്പൊടി അതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ അല്പം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണ്ടേ. ഇനി നമ്മുടെ മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മളൊരു തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മിക്സിയിൽ ജ്യൂസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് വേണ്ട വെള്ളം കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ ഗൈസ്. ഗൈസ്, അതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സോ നമ്മുടെ അരപ്പൊക്കെ ദേ അത്യാവശ്യം തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിനകത്ത് ഇനി കരിമീൻ നമുക്ക് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ദേ തിളച്ചപ്പോൾ ദേ എല്ലാ മീനും ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ആ. നമുക്കിതിനി ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്ക് ഇത്തിരി നേരം മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിതേ ഈ ഒരു പൊടി എടുത്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് കടയിൽ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് തേങ്ങയൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പൊടി വാങ്ങിച്ചിട്ട് ചൂടുവെള്ളത്തിൽ നമുക്കിത് മിക്സ് ചെയ്തിട്ട് നമുക്ക് കറിയിലൊക്കെ ഇത്തിരി കുഴമ്പിനൊക്കെ വേണ്ടി നമുക്ക് തേങ്ങാപ്പാൽ അരപ്പൊക്കെ അരക്കണ പോലെ തന്നെ സെയിം ആയിട്ട് തന്നെ നമുക്ക് അരക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ ഒരു പൊടി. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് ഇതിനകത്ത് അത്യാവശ്യത്തിന് നമുക്ക് വേണ്ട ക്വാണ്ടിറ്റിയിൽ നമുക്ക് എത്ര തിക്നെസ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ ആ ഒരു പൗഡർ ഞാൻ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ടേ. ഇനി നമുക്കിത് ചൂടുവെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിത് ആ പൊടിയിലേക്ക് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ഇതേ ഇത്തിരിയും കൂടെ ഒഴിക്കും. ആ, ഇതേ ഇത്രയും വെള്ളം ഉണ്ടോ നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചേക്കണത്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗൈസ്, അപ്പോൾ അതേ നമ്മുടെ തേങ്ങാപ്പാൽ ഇവിടെ ഓൾറെഡി സെറ്റായിട്ടുണ്ട് കേട്ടോ. ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സോ ഗൈസ്, നമ്മുടെ വീഡിയോ ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക. എല്ലാവർക്കും അറിയാവുന്നതാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. ഞാൻ എന്റേതായ ഒരു പേഴ്സണൽ സ്റ്റൈലിൽ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കാണുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്തേക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്ഡേഷൻ ആയിട്ട് വയ്ക്കും. So thank you for watching and love you and bye.